നമസ്കാരം. പഞ്ചായത്ത് മെമ്പർക്ക് ഓണറേറിയം കിട്ടിയോ? കിട്ടി. മുടക്കമില്ല. അല്ല, മുടക്കമുണ്ട്. ഒരു കാര്യത്തിൽ മാത്രം. പൊങ്കാലയിട്ട് കാത്തിരിക്കേണ്ടി വരും. വോട്ട് നൽകി ജയിപ്പിച്ച പഞ്ചായത്ത് മെമ്പറെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി. പറഞ്ഞു വരുന്നത് ഇലകമൺ ഗ്രാമപഞ്ചായത്തിലെ ശാസ്താനട വാർഡിൽ പുലിയത്തുകോണം റോഡിന്റെ ദുഃഖ സത്യങ്ങളെക്കുറിച്ചാണ്. കൂടുതൽ വിവരങ്ങളുമായി നമ്മുടെ റിപ്പോർട്ടർ PY നമ്മോടൊപ്പം ചേരുന്നു. PY, എന്താണ് അവിടുത്തെ അവസ്ഥ?
SP, അധികാരികൾ നോക്കുകുത്തികളാകുമ്പോൾ
പാളയംകുന്ന് പുലിയത്ത് റോഡിൻ്റെ ഇരുവശങ്ങളിലും താമസിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളുടെ വീടുകളിലേക്ക് നടന്നു പോകേണ്ട വഴി ഇക്കഴിഞ്ഞ പേമാരിയിലും കൊടുങ്കാറ്റിലും മരങ്ങൾ വീണ് തടസ്സപ്പെട്ടിട്ട് ദിവസങ്ങളായി മാർഗതടസ്സം തുടരുന്നു.
ഈ പുലിയത്ത് റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ചാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു ഈ ഒരു റോഡെന്നുള്ളത്. ഞങ്ങൾ ഇവിടെ ഉള്ളവരെല്ലാം പൈസ പിരിച്ചൊരു റോഡുണ്ടാക്കി എന്നുള്ളതല്ലാതെ ഞങ്ങൾക്ക് അതുവഴി നടന്നു പോകാനുള്ള ഒരു സൗകര്യം പോലും ഇല്ല. പഞ്ചായത്തിൽ ഒരു കാണുന്ന ഒരു മട്ട് പോലും ഇല്ല. ഞങ്ങൾ പല പ്രാവശ്യങ്ങളായി പറയുന്നുണ്ട്, അവരത് കണ്ട ഭാവം പോലും നടിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതിലെ നടന്നു പോകാൻ പോലും ഉള്ള ഒരു സൗകര്യമില്ല. നടന്നു പോകാനല്ല ഞങ്ങൾ ഈ വഴി ഉണ്ടാക്കിയത്. ഞങ്ങൾക്കൊരു ആപത്ത് വന്നാൽ ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ ആയാലും അതേ ആശുപത്രിയിൽ എത്തിക്കാൻ നടന്നു പോകുന്നതിനാണെങ്കിൽ ഞങ്ങൾക്ക് കുറുക്ക് വഴിക്കെങ്കിലും നടക്കാം.
ആശുപത്രിയിൽ
നടന്നു പോകുക എന്നല്ല ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾക്ക് ഒരു ആപത്ത് വന്നാൽ അത് ഞങ്ങൾക്കൊരു ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള ഒരു വഴിയില്ല. അതുകൊണ്ട് ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ പെരുമഴ കാലത്ത് ഈ പഞ്ചായത്തിന്റെ പ്രതിനിധികൾ ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ?
ഒരു പ്രതിനിധിയും വന്നില്ല. ഞങ്ങളുടെ പ്രസിഡന്റിനെ ഞങ്ങൾ വിളിച്ച് ഫോണിൽ വിളിച്ച് പറഞ്ഞ് വരാം വരാമെന്ന് പറഞ്ഞതല്ലാതെ എൻ്റെ കാഴ്ചയിൽ ഞങ്ങൾക്ക് ഇവിടെ വരുവോ അതിന് വേണ്ടുന്ന ഒന്നും ചെയ്തു തന്നിട്ടില്ല. പറഞ്ഞില്ല, ഒരു 7 പോസ്റ്റ് വീണിട്ട് ഞങ്ങൾക്ക് 7 ദിവസത്തോളം കറണ്ട് ഇല്ലായിരുന്നു. ആ പോസ്റ്റ് എടുത്ത് മാറ്റാനുള്ള ഒരു മാനസിക പരിഗണന പോലും അവർ തന്നിട്ടില്ല.
എനിക്കാണെന്ന് ആശുപത്രിയിൽ പോകാനോ ഒരു വഴി നടക്കാനോ ഒന്നിനും ഒക്കാത്ത ഒരു കണ്ടീഷനാണ്. വീട്ടിനകത്ത് ഇരിക്കുക, ആരെങ്കിലും പിടിച്ചുകൊണ്ട് വന്നാലേ ഇറങ്ങി പോവാനോ വരാനോ പറ്റുള്ളൂ. പിന്നെ നമ്മളെന്തേലും ചെയ്യാനാണ്. പിന്നെ മിനിഞ്ഞാന്ന് അവിടെ അച്ഛന് വയ്യാതായി ഇവിടുന്ന് അങ്ങ്
സ്ട്രോക്ക് വന്നതാണോ?
സ്ട്രോക്ക് വന്ന് സ്ട്രോക്ക് വന്നു.
വന്നതാണല്ലേ?
മാമനും ഇപ്പൊ അങ്ങനെയാണ്.
മാമനും ഇപ്പൊ വയ്യാതായി, മിനിഞ്ഞാന്നായി. അവിടുന്ന് അങ്ങ് മോളെ അങ്ങ് കൊണ്ടുപോയി, മോളെ അങ്ങന്നാണ് എടുത്തോണ്ട് പോയി. ആ ഒരു ഓട്ടോറിക്ഷ
ഇവരൊക്കെ പറഞ്ഞത് തന്നെ
ഇങ്ങോട്ട് കുറച്ചുകൂടെ
ഇവരൊക്കെ പറഞ്ഞത് തന്നെ പറയാനുള്ളത്. കാരണം ഏതൊരാവശ്യത്തിനും ഒരു ഓട്ടോക്കാരെ വിളിച്ചാൽ ഇതിലേ വരുന്നത് പോലും ഇല്ല. ഒരസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പോകണമെങ്കിൽ തന്നെയും പറ്റത്തില്ല. നടന്നു പോവാനുള്ള ഇതുപോലും ഇല്ല.
കുട്ടികളും ഒക്കെ ആയിട്ട് പ്രായമായ അച്ഛനും അമ്മമാരും ഒക്കെ ഉള്ള അവസ്ഥയാണ്.
അതാണ്, കൊച്ചുങ്ങളുണ്ട്, വയസ്സായവരുണ്ട്, എല്ലാം ഉണ്ട്.
അസുഖമൊക്കെ വന്നപ്പോഴും ഞങ്ങൾ അസുഖങ്ങളെല്ലാം വന്നപ്പോൾ ഞങ്ങൾ എടുത്തുകൊണ്ടാണ് അങ്ങോട്ട് പോയത്.
ഇപ്പൊ ഈ മാമനെ തന്നെ ഇപ്പൊ വയ്യാതായി. ഇവിടുന്ന് നമ്മള് എല്ലാരും പിടിച്ചാണ് അങ്ങ്
അപ്പുറത്ത് മേലത്ത് ജോലിക്കാരൻ നിന്നുകൊണ്ടാണ് ഞങ്ങൾ അവൻ്റെ കുട്ടികളെ കൊണ്ട് രക്ഷപ്പെടുത്തിയത് വരെ. അപ്പം അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഈ റോഡൊന്ന് റെഡിയാക്കി തരണം. അല്ല സാറേ, ഇത് ഈ വഴി എന്താ ഇവരിങ്ങനെ വെള്ളക്കെട്ടായിട്ട് കിടക്കുന്നു, നടന്നു പോകാൻ പോലും നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. രാത്രിയൊന്നും വരാൻ പറ്റുന്നില്ല. തെറ്റി രണ്ട് പ്രാവശ്യം തന്നെ മറിഞ്ഞടിച്ച് ആ പാലത്തിൽ നിന്ന് താഴെ വീണ്.
ഇതുമല്ല, മുള്ള എല്ലാം ഉണ്ട്. ഇതില് നടന്നു പോലും പോകാൻ പറ്റുന്നില്ല.
എന്നിട്ട് പോലും ഈ വഴിയൊന്ന് നമുക്ക് ശരിയാക്കണം, അത്രേ നമുക്ക് പറയാനുള്ളൂ.
ആൾക്കാർ മാത്രമേ മാറ്റാതുള്ളൂ. ഒരു മരം ഇപ്പോഴും കുറുക്കെ കിടക്കുകയാണ് അവിടെ. നടക്കാൻ പോലും പറ്റുന്നില്ല.
ഒരു ബൈക്ക് പോലും പോകുന്നില്ല ഇപ്പൊ അതിലേ.
ഇപ്പൊ അതില് നടക്കാൻ പോലും വയ്യ. ഒരു കുടയും കൊണ്ട് പോലും പോകാൻ പറ്റത്തില്ല.
വസന്ത ചേച്ചിയുടെ ആണ് ഒരു ഓട്ടോ വരണം.
അതുമല്ല, എല്ലാവർക്കും 3-4 സെന്റ് വസ്തുക്കളേ ഉള്ളൂ.
നമ്മളൊരാപത്ത് വന്ന് നമുക്ക് എടുത്തും കൊണ്ട് മേല് വരെ പോവാനുള്ള കപ്പാസ്.
എല്ലാരും കൊടുത്തിട്ട് പോലും ഇപ്പൊ ഒരു ഓട്ടോക്കാരെ വിളിച്ചാൽ പോലും അത്യാവശ്യത്തിന് അവർ വരുന്നില്ല.
കാരണം എപ്പോഴും വീട്ടിൽ ആണുങ്ങൾ കാണത്തില്ല, നമ്മൾ പെണ്ണുങ്ങളായിരിക്കും. പെട്ടെന്ന് എൻ്റെ മോന് തന്നെ ഇടയ്ക്ക് വെച്ച് ജന്നി വന്ന്, അപ്പോൾ 22 വയസ്സായ മോനെ ഞാൻ എടുത്തോണ്ട് എന്തോ ചെയ്യും? മേല് മേശിരിമാർ നിന്നുകൊണ്ട് ആ ആമ്പിള്ളേർ ഓടി വന്ന് എടുത്തും കൊണ്ട് അങ്ങ് മേള് വരെ പോയി.
പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ എല്ലാ അധികാരികളെയും ഇക്കാര്യം അറിയിച്ചിട്ടും ഒന്ന് തിരിഞ്ഞു നോക്കാനുള്ള മനസാക്ഷി കാണിച്ചില്ല എന്ന് ഈ പാവപ്പെട്ടവർ കണ്ണീരൊഴുക്കുന്നു. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ വോട്ടിനു വേണ്ടി ഞങ്ങളുടെ വീടുകളിൽ കയറി ഇറങ്ങുന്നവർ ഇവരാണോ ജനപ്രതിനിധികൾ എന്ന് വേദനയോടെ ചോദിക്കുന്ന പാവപ്പെട്ട വീട്ടമ്മമാരുടെ കണ്ണുകൾ നിറയുന്നു. ഓട്ടിസം ബാധിച്ച് സംസാരശേഷി നഷ്ടപ്പെട്ട 14 വയസ്സുകാരനെ കെട്ടിപ്പിടിച്ചു കരയുന്ന അമ്മമ്മയുടെ കണ്ണുനീരിന് ദൈവം സാക്ഷി.
എൻ്റെ മോനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ എല്ലായിടത്തും ഈ വഴിയുടെ കാര്യത്തിന് ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവരൊന്നും വഴി ശരിയാക്കി തരാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്.
ഊറ്റുകുഴിയിൽ നിന്ന് വെള്ളമെടുത്ത് 18 സ്റ്റെപ്പുകൾ കയറി വീട്ടിലെത്തുമ്പോൾ തളർന്നു വീണു എന്ന് പറഞ്ഞു കരയുന്ന 68 വയസ്സുകാരിയായ അമ്മമ്മ.
ഞാൻ ഈ കൊച്ചിനെയും കൊണ്ട് ചുമട്ടുവെള്ളം കോരുന്ന താഴെ കുളത്തുനിന്നാണ്. എല്ലാം വീണ് അഴുക്കായി കിടക്കുകയാണ്. ഞാൻ അവിടെ പരാതിപ്പെട്ട് പിന്നെ വേസ്റ്റുകളെല്ലാം അവിടെ എല്ലാം കൊണ്ട് ആളുകൾ ചെരുപ്പും വേസ്റ്റുകളും അത്രയും നാല് വശം അവിടെ കൊണ്ടുവന്ന് തട്ടയാണ്. ഞാൻ മാത്രമേ ഉള്ളൂ അവിടെ നിന്ന് ഉപയോഗിക്കുന്നത്.
ഇതാണ് പുലിയത്ത് റോഡിന് ഇരുവശവുമുള്ള പാവപ്പെട്ട ജനങ്ങളുടെ വിധി, പഞ്ചായത്ത് മെമ്പറുടെ മതി.
ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് സുപ്രസിദ്ധ Malayalam സാഹിത്യത്തിലെ കവിയായ കടമ്മനിട്ട രാമകൃഷ്ണന്റെ ചില വരികളാണ്. നിങ്ങളെൻ്റെ കറുത്ത മക്കളെ ചുട്ടുതിന്നില്ലേ, നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചുഴുന്നെടുത്തില്ലേ, നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നോ, നിങ്ങളോർക്കുക, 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 നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്, നിങ്ങളോർക്കുക, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. ക്യാമറമാൻ വിനയനൊപ്പം PY Bilal, Navalokam news, വർക്കല.